BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ KPCCയുടെ നിർദ്ദേശത്തിന് പിന്നാലെ പാണക്കാട്ട് തറവാടിലെത്തി. BJPയിലായിരിക്കുമ്പോൾ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയും മുസ്ലിം ലീഗിനെതിരെയും കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ച ആളാണ് സന്ദീപ് വാര്യർ. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty എന്നിവരുമായാണ് സന്ദീപ് വാര്യർ കൂടിക്കാഴ്ച നടത്തിയത്. മുസ്ലിം ലീഗ് നേതാക്കൾ ഊഷ്മളമായ സ്വീകരണമാണ് സന്ദീപിന് നൽകിയത്. BJP സംസ്ഥാന കമ്മിറ്റി അംഗവും വക്താവുമായിരുന്ന സന്ദീപ് വാര്യർ പാർട്ടിയുമായി അസ്വാരസ്യത്തിലായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടെ സന്ദീപും നേതൃത്വവുമായുള്ള തർക്കം മൂർധന്യത്തിലെത്തി. സന്ദീപ് BJP വിട്ട് CPM-ലേക്ക് എത്തിയേക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇന്നലെ കോൺഗ്രസിലേക്കുള്ള പാർട്ടി മാറ്റം. മുസ്ലിം ലീഗിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നെങ്കിലും സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തെ മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്യുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്. യൂത്ത് ലീഗ് അധ്യക്ഷൻ മുനവർ അലി തങ്ങൾ സന്ദീപ് വാര്യരുടെ ഫോട്ടോയ്ക്കൊപ്പം സ്വാഗതം ബ്രോ എന്നായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ചത്. മുൻ നിലപാടുകൾ BJPയുടെ ഭാഗമായി നിന്നപ്പോൾ കൈക്കൊണ്ടതാണ്. വ്യക്തിജീവിതത്തിൽ മതനിരപേക്ഷ നിലപാടുകളാണ് ഉയർത്തിപ്പിടിച്ചതെന്നാണ് സന്ദീപ് പറഞ്ഞത്. പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രചാരണത്തിലും സന്ദീപ് ഇന്നലെ എത്തിയിരുന്നു. UDF നടത്തിയ റോഡ് ഷോയിൽ യൂത്ത് ലീഗ്, കോൺഗ്രസ്, യൂത്ത് ലീഗ് നേതാക്കൾക്കൊപ്പം സന്ദീപും പങ്കാളിയായിരുന്നു. സന്ദീപ് കോൺഗ്രസിൽ ചേർന്നപ്പോൾ വലിയ കസേര കിട്ടട്ടെ എന്നാണ് K Surendran ഇന്നലെ പറഞ്ഞത്. ഇരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാത്തവരാണ് ആ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇന്നെനിക്ക് കിട്ടിയത് വലിയ കസേര തന്നെയാണ്. കുടപ്പനക്കുന്ന് തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാനൊരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണെന്ന് K സുരേന്ദ്രന് മറുപടിയായി സന്ദീപ് വാര്യർ പറഞ്ഞു. അതേസമയം മുസ്ലിം ലീഗ് മതസാഹോദര്യം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണെന്നാണ് സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തളിക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയത് തങ്ങളാണെന്നും പാണക്കാട്ടേക്കുള്ള യാത്ര KPCCയുടെ നിർദ്ദേശപ്രകാരമാണെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നാലെ മന്ത്രി MB രാജേഷിനെയും അദ്ദേഹം വിമർശിച്ചു. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, AICC secretary Deepa Das Munshi എന്നിവരുടെ നേതൃത്വത്തിലാണ് സന്ദീപിനെ കോൺഗ്രസ് സ്വീകരിച്ചത്. വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് സ്നേഹവും കരുതലും പ്രതീക്ഷിച്ചതാണ് തന്റെ തെറ്റെന്നും വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് താനെന്നുമാണ് സന്ദീപ് കോൺഗ്രസിലെത്തിയതിന് പിന്നാലെ പറഞ്ഞത്. കോൺഗ്രസിന്റെ ആശയം ഇന്ത്യയുടെ ആശയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏകാധിപത്യം വാഴുന്ന, ജനാധിപത്യത്തിന് വില കൽപ്പിക്കാത്ത സംവിധാനമാണ് BJPയിലേതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.